നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രവാസികൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വർണ്ണവില കുറഞ്ഞതോടെ Oman ഇലെ ജ്വല്ലറികളിൽ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിച്ചതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇടിഞ്ഞതാണ് Oman ഇൽ വില കുറയാൻ കാരണമായി മാറിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണവില 20.400 റിയാലിൽ താഴെ വരെ എത്തിയിരുന്നു. ഇത് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. എന്നാൽ വെള്ളിയാഴ്ച ഗ്രാമിന് 20.550 റിയാലാണ് നിരക്ക്. വരും ദിവസങ്ങളിലും ചെറിയ മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സ്വർണ്ണ വിപണിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. ഏറ്റവും കൂടുതൽ സ്വർണ്ണ വ്യാപാരം നടക്കുന്ന ദീപാവലി സീസണോടനുബന്ധിച്ച് തന്നെ വിവിധ ജ്വല്ലറികളിൽ ഓഫറുകളും പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വിലയും പണിക്കൂലിയും Oman ഇൽ കുറവായതിനാൽ നാട്ടിൽ പോകുന്നവർ സ്വർണം വാങ്ങുന്നത് ലാഭകരമായിരിക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. നാട്ടിൽ ഉള്ളതിനേക്കാൾ തന്നെ പതിന്മടങ്ങ് തരത്തിലുള്ള ആഭരണങ്ങളും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല തിരക്കിലാണ് സ്വർണം ലഭിക്കുന്നതെന്നും അതിനാൽ വാങ്ങുന്നവർക്കും കരുതി വെക്കുന്നവർക്കും മികച്ച അവസരമാണിതെന്നും ജോയ് ആലുക്കാസ് റീജിയണൽ മാനേജർ ആന്റോ ഇഗ്നേഷ്യസ് പറഞ്ഞു. സ്വർണ്ണവില വർധനവിൽ നിന്ന് രക്ഷ നേടാൻ 10% മുൻകൂട്ടി നൽകി ബുക്ക് ചെയ്യുന്ന ഓഫർ നിലവിലുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. ഈ ഓഫർ അനുസരിച്ച് സ്വർണ്ണവില വർദ്ധിച്ചാലും ഈ മാസം 24 വരെ ബുക്ക് ചെയ്ത വിലയിൽ തന്നെ സ്വർണം ലഭിക്കുമെന്നും കുറയുകയാണെങ്കിൽ ആ ആനുകൂല്യം കിട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ അവസരമാണിതെന്നും അമേരിക്കൻ ഡോളർ ശക്തിപ്പെട്ടതിനെ തുടർന്ന് 2020 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ വിലയിലേക്ക് സ്വർണ്ണവില എത്തിയെന്നും Malabar Gold and Diamond regional തലവൻ കെ നജീബ് പറഞ്ഞു. വിപണി സ്ഥിരത കൈവരിക്കുന്നതോടെ വീണ്ടും വില ഉയരാനാണ് സാധ്യത. വരാനിരിക്കുന്ന ഓഫർ മുന്നിൽ കണ്ട് വില വ്യതിയാനത്തിൽ നിന്ന് ഉപഭോക്താക്കളെ രക്ഷിക്കാൻ മലബാർ ജ്വല്ലറി അഡ്വാൻസ് ഓഫറും നടപ്പാക്കി വരികയാണ്. അതേസമയം പ്രവാസികളും സ്വർണ്ണവില കുറഞ്ഞപ്പോൾ ആഹ്ലാദത്തിലാണ്. പലരും മക്കൾക്ക് വേണ്ടി സ്വർണം വാങ്ങാനുള്ള ഒരുക്കത്തിലാണ്. സ്വർണ്ണ വ്യാപാരം ഏറ്റവും കൂടുതൽ നടക്കുന്ന ദീപാവലി Oman ഇലെ വിവിധ ജ്വല്ലറികൾ ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിലയും പണിക്കൂലിയും Oman ഇൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നാട്ടിൽ പോകുന്നവർക്ക് സ്വർണം വാങ്ങുമ്പോൾ അത് ലാഭകരമായിരിക്കുമെന്നാണ് വ്യാപാരികളൊന്നടങ്കം പറയുന്നത്. നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ തന്നെ കൂടുതൽ ആഭരണങ്ങൾ Oman ഇൽ ലഭ്യമാണ്. സ്വർണ്ണവില വർധനവിൽ നിന്ന് രക്ഷ നേടാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന രീതിയും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.